Hello, plants and പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു കലാത്തിയുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ബുഷി പ്ലാന്റ്സുകൾ കാണിക്കുന്നുണ്ട്, സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സുകൾ കാണിക്കുന്നത്. അതിനേക്കാൾ ഉപരി നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കലാത്തിയ പ്ലാന്റ്സുകളാണ് കൂടുതലും കാണിക്കുന്നത് കേട്ടോ. ചെറിയ റേറ്റിൽ വേണം എന്നുള്ള ആഗ്രഹിക്കുന്നവർക്കായിട്ടാണ് നമ്മൾ ഇന്നൊരു ശരിക്കും സീഡ്ലിംഗ് പരുവത്തിലുള്ള കലാത്തിയുടെ കുറേ വെറൈറ്റീസിൻ്റെ സീഡ്ലിങ്സ് പോലെയുള്ള പ്ലാന്റുകൾ, ചെറിയ പ്ലാന്റുകൾ ചെറിയ വിലയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കാണാൻ, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടതിന് ശേഷം പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് ശരിക്കും കണ്ടോ, ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ നല്ല റെയർ വെറൈറ്റിയാണ്. പക്ഷെ അതെല്ലാം കണ്ടോ, ഒരു കുഞ്ഞ് ലീഫ് വരെ നമ്മുടെ ഗാർഡനിൽ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ കിട്ടിയാൽ കളയാറില്ല. എല്ലാം ഇതുപോലെ നട്ട് വെക്കും കേട്ടോ. നമുക്ക് പാക്കിംഗ് ഉണ്ട്, തിരക്കുകളുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും നമ്മൾ ഒരു ദിവസം ഒരു ദിവസം നമ്മൾ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് പല സൈസിലുള്ള ഒരു കലാത്തിയുടെ തന്നെ പല സൈസുകൾ അവൈലബിൾ ആയിരിക്കും. ചിലത് ഇതുപോലെ ഓരോ കസ്റ്റമേഴ്സ് ഇടയ്ക്കിടയ്ക്ക് ചിലത് ചോദിക്കും, ചിലവർ ഹോൾസെയിലായിട്ട് ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ ഒരുമിച്ച് എടുക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ചില സമയത്ത് നമുക്കൊരു വീഡിയോ കാണിക്കാനുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ അങ്ങനെ ആർക്കും തന്നെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ ഈ ഒരു ചെറിയ പോട്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഭയങ്കര അതിശയമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിലിപ്പോൾ ഒരു അഞ്ച് പ്ലാന്റ്സ് ഉണ്ട് ഈ ഒരു പോട്ടിൽ തന്നെ. അതായത് ഒരു ഫ്രെഡി, കലാത്തിയ ഫ്രെഡിയുടെ ഒരു കുഞ്ഞു കഷ്ണം, വേരിൻ്റെ കുഞ്ഞു കഷ്ണം വീണിട്ട് അതിൽ നിന്ന് ഡെവലപ്പ് ആയതാണ്. ഇത് ഒരു അഗ്ലോണിമയാണ്. ഇത് അലോക്കീഷ്യയുടെ ബാമ്പിനോൻ്റെ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ കലാത്തിയ ക്രിംസൻ്റെ ഒരു കുഞ്ഞു തൈയാണ്. ഇത് ഇത് കണ്ടോ, നമ്മുടെ ഫോളിയേജ് ആന്തൂറിയത്തിൻ്റെ കട്ടിങ് ഞാൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കടഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൽ നിന്നൊരു ലീഫ് വന്നേക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പോട്ടിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു അഞ്ച് തൈ കിട്ടുന്നുണ്ട്. ശരിക്കും നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞാൻ എക്സ്ട്രാ എക്സ്ട്രാ ഇടയ്ക്കൊന്നും ചേർത്ത് കൊടുക്കാറില്ല. കണ്ടോ, ഇതൊക്കെ സിംഗിൾ ലീഫായിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് ഇന്ന് നമ്മൾ സെയിലിൽ കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഡബിൾ ഷൂട്ടും ഉണ്ട്, അല്ലാണ്ടുള്ള പുതിയ ഫ്ലെയിം സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റി ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് മുഴുവൻ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ചെറിയ റേറ്റിൽ കുഞ്ഞു കലാത്തിയ മതി, ഞങ്ങളുടെ ബഡ്ജറ്റിന് ഒത്ത് ഒക്കുന്ന രീതിയിൽ എന്നുള്ള രീതിയിലുള്ളവർക്ക് പറ്റുന്ന ഒരു വീഡിയോ ആണ്. നന്നായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത് മാത്രമേ എനിക്ക് എടുത്ത് പറയാനായിട്ടുള്ളൂ. കാരണം സൈസുകൾ ചെറുതാണ്. ശരിക്കും ഞാൻ ഇതിനെ പറയുന്നത് കലാത്തിയുടെ ഒരു സീഡ്ലിംഗ് വീഡിയോ എന്നാണ് പറയുന്നത് കേട്ടോ. പറയാനാണ് ആഗ്രഹിക്കുന്നത്, കാരണം അങ്ങനെയാണ് പ്ലാന്റ്സുകൾ ഉള്ളത്. ഒത്തിരി തൈകൾ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഇത്ര പീസസ് എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല, കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ വരുന്നത് കണക്കാക്കി നമ്മൾ ആൾക്കാർക്ക് കൊടുക്കും. തീരുമ്പോൾ പ്ലാന്റ്സ് തീർന്നു പോകും, അത്രയേ ഉള്ളൂ. കണ്ടോ, എങ്കിലും നമുക്ക് അത്യാവശ്യം കുറച്ചധികം ഇരിപ്പുണ്ട് പ്ലാന്റ്സുകളെ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇതാ കണ്ടോ, ബുഷി പ്ലാന്റ്സ് ഉണ്ട്, പുതിയ വെറൈറ്റീസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും, സൈസൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ അതാ ഈ കാണിക്കുന്ന സെക്ഷനിൽ നിന്നൊക്കെ കേട്ടോ ഞാൻ ഇന്നിപ്പോൾ പ്ലാന്റുകൾ എടുക്കാനായിട്ട് പോണത്. അപ്പോൾ ഇത് റെഡ് വൈൻ്റെയൊക്കെ ഒരു ടു ലീഫ് പരുവത്തിലുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറയണ പ്ലാന്റ്സുകളുടെ വലിപ്പം ചെറുതായിരിക്കും. അതുകൊണ്ട് തന്നെ ശരിക്കും ഒരു സീഡ്ലിംഗ് കലാത്തിയ പ്ലാന്റ്സുകളുടെ സീഡ്ലിംഗ് പരുവം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനത്തെ ചെറിയ പ്ലാന്റുകളാണ്. അപ്പോൾ ഒത്തിരി ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ടു ലീഫൊക്കെ ആയിട്ടാണ് ഒരു മിക്ക പ്ലാന്റ്സുകൾ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ റൂട്ട് സിസ്റ്റമൊക്കെ നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവത്തുള്ളൂ. ഇത് മഴക്കാലമാണ്, കലാത്തികൾക്ക് ഏറ്റവും പറ്റിയ കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മതി നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു പ്ലാന്റ് പിടിച്ച് കിട്ടാനായിട്ട്. പിടിച്ച് കിട്ടേണ്ട ആവശ്യമില്ല, പിടിച്ച പ്ലാന്റാണ്. ഇതാ കണ്ടോ, ഇത്രയും റൂട്ട് ഞാൻ ഒരു രണ്ട് ലീഫ് ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞിത് കുത്തി വെച്ചതാണ്. അതിൽ നിന്നാണ് ആ പഴയ ലീഫ് പോയിട്ട് ബാക്കി പുതിയ ലീഫ് ഒരു ഷൂട്ടും കൂടിയൊക്കെ നല്ല റൂട്ട് ഫോം ചെയ്ത പ്ലാന്റ് വന്നേക്കണം. അപ്പോൾ പ്ലാന്റിൻ്റെ വലിപ്പം ഇതാ കണ്ടോളൂ, ഇങ്ങനെയായിരിക്കും പ്ലാന്റ്സുകൾ വരുന്നത്. അപ്പോൾ ഇതിങ്ങനെയുള്ള കുറച്ചധികം പ്ലാന്റ്സുകൾ ഇങ്ങനെ ഇരിപ്പുണ്ടേ. അപ്പോൾ ഞാൻ കരുതി അതെല്ലാം നിങ്ങൾക്കൊരു ചെറിയ റേറ്റിൽ തരാമെന്ന് കരുതി. അപ്പോൾ അത് ഈ ഒരു വലുപ്പത്തിലുള്ള കലാത്തിയുടെ റെഡ് വൈൻ എന്ന് പറഞ്ഞ വെറൈറ്റി ആണെന്ന് ഓർക്കണം. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളതാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ചിലത് ചിലപ്പോൾ മൂന്ന് ലീഫോ ഉണ്ടാവും കേട്ടോ. മിനിമം നമ്മൾ ടു ലീഫൊക്കെ ഉള്ള പ്ലാന്റുകളാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടോ. ഇനിയിപ്പോൾ അടുത്ത പ്ലാന്റ് കലാത്തിയ ധോത്തിയാണ്. ധോത്തി എന്താ കണ്ടോ, ഇതുപോലെയൊക്കെയാണ് ഇരിക്കുന്നത്. മൂന്ന് ലീഫ്, നാല് ലീഫ്. ധോത്തി ഇങ്ങനെ അധികം പൊക്കം വെക്കാണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിലുള്ള ധോത്തി പ്ലാന്റ്സ് ഒക്കെ നമ്മൾ അറുപത് രൂപയ്ക്കാണ് കേട്ടോ തന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിനെല്ലാം തന്നെ കുറച്ച് ടൈം കൊണ്ട് ഇരുന്ന് റൂട്ടൊക്കെ പിടിച്ചിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ഈ ഒരു ഭാഗം എല്ലാവരെയും കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ലീഫ് പോലും കളയത്തില്ല, അതുവരെ കുത്തിവെച്ച് വെക്കാറുണ്ട് കേട്ടോ. ഒത്തിരി അതുപോലെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഇങ്ങനെയൊക്കെയാണ് ധോത്തിയുടെ വലിപ്പം വരുന്നത്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇനി ഇതാ നെക്സ്റ്റ് ഐറ്റം ഇച്ചിരി കിട്ടാനില്ലാത്ത റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞ കലാത്തിയുടെ വെറൈറ്റിയാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ അധികം പീസസ് നമ്മുടെ കയ്യിലില്ല, ഒന്നോ രണ്ടോ. അതാണ് ഈ ഒരു വലുപ്പത്തിലുള്ളത്. മൂന്ന് ലീഫ് പരുവത്തിലുള്ള ഒരു രണ്ട് പ്ലാന്റാണുള്ളത്. പിന്നെ ഒരു സിംഗിൾ ലീഫ് പരുവത്തിലുള്ള പ്ലാന്റാണ് ഉള്ളത് കേട്ടോ. അത് കണ്ടോ, അതുപോലെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ എല്ലാ പ്ലാന്റ്സും. അപ്പോൾ ദാ ഈ കാണുന്നതാണ് സിംഗിൾ ലീഫ് പരുവത്തിലുള്ള പ്ലാന്റ് കേട്ടോ. കണ്ടോ, ഇതും ഇതുപോലെ തന്നെ രണ്ട് ലീഫാണ് കുത്തിവെച്ചത്. അതിലൊരു ലീഫ് പോയിട്ട് പുതിയ ലീഫ് വന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലുള്ള റെഡ് ആപ്പിളാണുള്ള അതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഇനി അടുത്തത് റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. റാറ്റിൽ സ്നേക്കിൻ്റെതാ ഈ ഒരു പരുവത്തിലുള്ള കുറച്ചധികം തൈകളുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ലീഫ് ചിലത് വിട്ടു ഒരു ഒറ്റ ലീഫൊക്കെ ഇട്ട് കുത്തി വെച്ച് കുറേ ടൈം കൊണ്ട് എല്ലാം വന്നേക്കണതാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള വലിപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. ഇനി അടുത്തത് എല്ലാവരും വെയിറ്റ് ഇരുന്ന വെയിറ്റ് ചെയ്തിരുന്ന കലാത്തിയ ക്രിംസൺ. ക്രിംസൻ്റെതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് കേട്ടോ. ഈ ഒരു സൈസായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ലീഫ്, ചിലത് സിംഗിൾ ലീഫ്, അതിൽ കൂമ്പൊക്കെ ആയിട്ട് വന്നേക്കണതൊക്കെയാണ് പ്ലാന്റ്സ് ഉള്ളത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. എയ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാൻ എല്ലാം നല്ല ക്രിംസനൊക്കെ കണ്ടതാ ഇതുപോലെ കേട്ടോ ടു ലീഫ് പരുവത്തിലൊക്കെ ഇരിക്കണത്.
അതുപോലെ തന്നെ ഇതാ അടുത്തത് നോക്കിക്കേ നിങ്ങൾ കണ്ടോ, ഇതുപോലെ ഒരു ഒറ്റ ലീഫിൽ നിന്ന് കൂമ്പൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതാ ഇതൊക്കെ ഞാനിപ്പോൾ പൊക്കി കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ റൂട്ട് സിസ്റ്റം എത്രത്തോളം ഉണ്ട്, എങ്ങനെയാണ് ഇത് ഡെവലപ്പ് ആയിരിക്കണേന്ന് മനസ്സിലാവത്തുള്ളൂ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ്സുകളുടെ റൂട്ട് കണ്ടോ, എല്ലാം ദാ പുതിയ വെളുത്ത വേരുകൾ വരെ വന്നു, പുതിയൊരു കൂമ്പേപ്പാടിയുള്ള പ്ലാന്റുകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. കലാത്തിയ ക്രിംസണൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഇതുപോലത്തെ കുറച്ചധികം പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. രണ്ട് ലീഫ്, ചിലതിൽ മൂന്ന് ലീഫ് കാണാം, ചിലതാ ഇതുപോലെ ഒരു ലീഫും കൂമ്പുമായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഓരോരുത്തർക്ക് ആദ്യം ആദ്യം വരുന്നവർക്ക് കണക്കാക്കിയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വിടും കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് ലീഫ് കിട്ടിയില്ല, മൂന്ന് ലീഫ് കിട്ടിയില്ല എന്നൊന്നും പറയരുത്. അതുകൊണ്ടാണ് ഓരോ സൈസും കാണിച്ച് തന്നെ. ഓരോ സൈസ് കലാത്തിയുടെ ഡിഫറെൻറ്റ് ടൈപ്പ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ, ഡിഫറെൻറ്റ് സൈസസ് ഉണ്ട് കേട്ടോ, അതാണ് ഉദ്ദേശിച്ചത്. ഇനി ഇത് അടുത്തത് കലാത്തിയ റോസിയാണ് കേട്ടോ. റോസിയുടെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് ലീഫ് ഇതാ കണ്ടോ, ഇതിൽ കണ്ടോ, ഇങ്ങനെ നമുക്ക് ഒന്നിൻ്റെ സൈസ് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല, പക്ഷെ നമുക്ക് ഒത്തിരി തൈകളുണ്ട് താനും. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റ് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. റോസിയൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ എടുത്തെടുത്ത് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സുകളും ഹെൽത്തി ആയിട്ടുള്ളതും വലുപ്പത്തിലുള്ള പ്ലാന്റ്സുകളൊക്കെ ഇതോടൊപ്പം തന്നെ കാണിച്ചു പോകുന്നുണ്ട് വേറെ പ്ലാന്റുകളൊക്കെ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചധികം ടൈം കൊണ്ടിട്ട് പിടിപ്പിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു തരത്തിലുള്ള വളങ്ങളെ ആഡ് ചെയ്തിട്ടില്ല. ആ പോട്ടി മിക്സിൻ്റെയാണ് പ്ലാന്റ്സുകൾ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. തണുപ്പ് കിട്ടുന്ന പോട്ടി മിക്സ്, പെർലൈറ്റ് മാക്സിമം കൂട്ടിയിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്ന സമയത്ത് പല ലീഫുകളും ഇതിന് കരിഞ്ഞു പോയിട്ട് ഒരു ലീഫ് പോലും ഇല്ലാതിരുന്ന സമയം ഉണ്ടായിരുന്നിട്ടുണ്ട് കേട്ടോ ചട്ടിയിലൊക്കെ. അത് പക്ഷെ ഞാൻ ഒന്നും പറിച്ച് കളഞ്ഞില്ല, കാരണം കലാത്തി അങ്ങനെ ലൈഫുള്ള പ്ലാന്റ്സാണ്. നമ്മൾ പറിച്ച് പൊക്കണ്ട, നല്ല നനവുണ്ടെങ്കിൽ പോട്ടി മിക്സ് കറക്റ്റ് ആണെങ്കിലും ഷൂട്ട് പൊട്ടി വരുന്ന ഒരു കാറ്റഗറിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലൊക്കെ ഇത് നമ്മുടെ ഇപ്പോൾ ഒറ്റ പീസേ ഉള്ളൂ. ഇത് റെസ്കോയാണ്, നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അതിലേതാ ഒരു ബാമ്പിനോ എന്ന് പറഞ്ഞാൽ അലോക്കേഷ്യയുടെ വെറൈറ്റി ഒക്കെ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത ഈ പോട്ടി മിക്സ് ഇങ്ങനെ ആയതുകൊണ്ടിട്ടാണ് ഇതിങ്ങനെ പിടിച്ചിട്ടത്. അപ്പോൾ ഇതാ റോസിയുടെ പ്ലാന്റിൻ്റെ റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. ഇനി ഇതാ ഇത് ബ്യൂട്ടി സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ബ്യൂട്ടി സ്റ്റാർ ഇതാ ചിലതിൽ രണ്ട് ഷൂട്ട് കണ്ടോ, രണ്ടും മൂന്നും ഷൂട്ടൊക്കെ ആയിട്ടാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലേക്കുള്ള ബ്യൂട്ടി സ്റ്റാറിൻ്റെ റേറ്റ് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. രണ്ട് മൂന്ന് തൈയൊക്കെ ഉണ്ടാവും, ചിലതിൽ ഒറ്റ നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ ഒരു ബ്യൂട്ടി സ്റ്റാറിൻ്റെ പോട്ടിൽ ഫ്രെഡി എന്ന് പറഞ്ഞാൽ വേറൊരു വെറൈറ്റിയും കൂടി കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്ലാന്റുകളുണ്ട് ഈ ഒരു സെക്ഷനിൽ. അപ്പോൾ കുറേ പേര് കുറേ നാൾക്ക് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ചെറിയ റേറ്റിൽ കസ്റ്റമേഴ്സിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ കണ്ടോ. ദേ ഇതിപ്പോൾ നോക്കിയ കലാത്തിയ ക്രിംസൺ ആണ് കണ്ടോ. മൂന്ന് ലീഫാണ് കുത്തി വെച്ചത്, രണ്ട് ലീഫും പുതിയൊരു കൂമ്പൊക്കെ വരുന്ന പരുവത്തിലൊക്കെയാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് നമ്മുടെ അടുത്ത് ഇതിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വേണ്ടവർ ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് കലാത്തിയ പിൻ സ്ട്രിപ്പാണ്.
പിൻസ്ട്രിപ്പിൻ്റെതായ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റൊക്കെ നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത് മാത്രമല്ല പിൻസ്ട്രിപ്പ് എന്ന് വെച്ചാൽ ഈ സർവൈവിങ് കപ്പാസിറ്റി കൂടുതലുള്ള കാറ്റഗറിയാണ് കേട്ടോ കലാത്തിയയിൽ. ഇനി ഇതാ ഓർബിഫോളിയോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു സൈസ്. കാരണം ഈ പ്ലാന്റ്സിന് നല്ല റേറ്റും ഉണ്ട്. ബുഷി പോട്ട് എന്ന് പറഞ്ഞ് വരുന്നത് അത്ര വലിയ പോട്ടുകളല്ല താനും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അധികം ഹൈറ്റ് വെച്ച് പോയിട്ടില്ല. ഇനി മഴ മഴയൊക്കെ ഇത്രയും കൂടി കൂടി വരുമ്പോൾ തണുപ്പൊക്കെ ഇത്രയും കൂടി കിട്ടിക്കഴിയുമ്പോൾ നല്ല വലുപ്പത്തിലോട്ടാവുന്നൊരു കാറ്റഗറിയാണ് കേട്ടോ ഓർബിഫോളിയോ. അതാ ഈ ഒരു സൈസാണ് ഉണ്ടായിരിക്കുക. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഇനി അടുത്തത് നമ്മുടെ കലാത്തിയ പീക്കോക്കാണ്. പീക്കോക്ക് തണ്ട ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം കണ്ടോ ഒരു രണ്ട് മൂന്ന് ലീഫൊക്കെ ആയിട്ടുള്ള പരുവത്തിലേ ഇരിക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ നമ്മൾ കുഞ്ഞു കുഞ്ഞു ലീഫ് വരെ കുത്തി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കൊടുത്താൽ മതി. കണ്ടോ പെട്ടെന്ന് തന്നെ സ്പ്രെഡാവും. ദാ ഇതൊക്കെ അധികം ഹൈറ്റ് ഇല്ല, പക്ഷെ നോക്കി ഒരുപാട് തൈകൾ ഫോം ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പം അങ്ങനെയാണ് പ്ലാന്റ്സുകളെല്ലാം തന്നെ വരുന്നത്. ഇനി നമ്മൾക്ക് കുറച്ച് വ്യത്യസ്തമായ പുതിയ സ്റ്റോക്ക് കാണാം. ഇത് നമ്മുടെ പുതിയ വന്നിരിക്കുന്ന കലാത്തിയ ഫ്ലെയിം സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല റേറ്റിംഗുമാണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റിനൊക്കെ തന്നെ നല്ല റേറ്റിലാണ് പോണത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സൈസ് ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് സിംഗിൾ ഷൂട്ട് ഫ്ലെയിം സ്റ്റാറിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കണത് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ് ആണ്. കലാത്തിയ ലവേഴ്സിനൊക്കെ എപ്പോഴും പുതിയ പുതിയ കളക്ഷൻസ് ഒത്തിരി ഇഷ്ടമുള്ളതാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ മുകൾ ഭാഗവും അടിഭാഗവും കാണാൻ. ഇനി ഇത് രണ്ടാമത്തെ സൈസ് ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള സൈസാണ് കേട്ടോ, ഫ്ലെയിം സ്റ്റാർ ആണ്. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ. ഒരു വലിയ തൈയും ഒരു ചെറിയ തൈയും കൂടിയും കൂടി നിൽക്കുന്ന ഈ ഒരു പരുവത്തിലുള്ള തന്നെ കണ്ടോ അത്യാവശ്യം ബുഷിയാണ് ഈ പോട്ട്. ഇതിൻ്റെ റേറ്റ് വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ തന്നെ നല്ല ബുഷിയായിട്ടുള്ള പോട്ട് ആണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി ഇതാ കലാത്തിയ റോസി ഉണ്ട്. റോസിയുടെ നമ്മൾ ഡബിൾ ഷൂട്ട് പ്ലാന്റുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് തൈകളുണ്ട് കേട്ടോ, ഒരു വലിയ തൈയും ഒരു ചെറിയ തൈയോടും കൂടിയിട്ടുള്ള ഇതേ സൈസ് പ്ലാന്റുകളാണ് എല്ലാം തന്നെ നമ്മൾ റെഡിയാക്കിയേക്കണേ. ഇതിൻ്റെ റേറ്റ് വൺ സെവൻറ്റി നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. പെട്ടെന്ന് തന്നെ കണ്ടോ ഇപ്പം തന്നെ ഈ പോട്ട് ബുഷിയായിട്ടാണ് നിൽക്കണത്. ഇനിയും വളരെ പെട്ടെന്ന് ഇനിയുള്ള കാലാവസ്ഥ കാലാവസ്ഥ ഭയങ്കര അനുകൂലമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബുഷിയാവും, ഒത്തിരി തൈകൾ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു ബുഷി പ്ലാന്റ് ചെറിയ റേറ്റിന് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എന്തുകൊണ്ടും എടുക്കാൻ പറ്റുന്ന ഒരു സൈസാണ് കേട്ടോ ഇത്. ഒരു വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും കൂടി ഇരിക്കുന്നത്. ഇനി ഇത് അടുത്ത് തന്നെ pin strip, calathea pin strip ഇതാ കണ്ടോ, ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വൺ സിക്സ്റ്റി ആണ്, നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഡബിൾ ഷൂട്ട് പ്ലാന്റ് നമ്മൾ കൊടുക്കണത് കേട്ടോ. കണ്ടോ നല്ല രണ്ട് തൈയോട് കൂടിയിട്ടാണ് കേട്ടോ അതിരിക്കുന്നത്. ഇതാ ഇനിയിപ്പോൾ നമുക്ക് കലാത്തിയ ധോത്തിയും ഉണ്ട്, അതുപോലെ തന്നെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. വൺ സെവൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് തൈകളോട് കൂടിയിട്ട് തന്നെ ഇരിക്കുന്നത് കണ്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പോട്ട് ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് തൈകളാക്കാം. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ ഇന്നലത്തെ സെയിൽ പോസ്റ്റ് നമ്മളൊരു അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് റണ്ണിങ് ആണ്. അപ്പോൾ ദാ അതിൽ കാണിക്കാൻ വിട്ടുപോയൊരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ വെരിഗേറ്റഡ് നമ്മുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഖന്ന ഖന്ന പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വൺ സിക്സ്റ്റി ആണ്. രണ്ട് വലിയ തൈകളോട് കൂടിയിട്ടും നല്ല വെരിഗേഷനോട് കൂടിയിട്ട് പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ എന്തുകൊണ്ടും പറ്റുന്ന നല്ല ഭംഗിയുള്ള വെറൈറ്റി ഉണ്ട്. കാരണം നോർമൽ ഉണ്ട്, വെരിഗേറ്റഡ് ഇച്ചിരിയും കൂടി ഭംഗിയായിരിക്കും ചെയ്ത് കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്താൽ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് വൺ സിക്സ്റ്റി ആണ്. ഇനി അടുത്തത് കുറച്ച് ബ്ലാക്ക് വെൽവെറ്റിൻ്റെ സീഡ്സ് ഒക്കെ വീണിട്ട് കിഴങ്ങൊക്കെ വീണ് കുറച്ച് മുളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മൂന്ന് നാലഞ്ച് തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലൊക്കെയുള്ള തൈ നമ്മൾ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറേ നാളുകൾ കഴിയുമ്പോൾ ഓരോ വീഡിയോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കസ്റ്റമേഴ്സിന് ചെറിയ റേറ്റിൽ ഒരുപാട് പ്ലാന്റ്സുകൾ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നതാണ്. കുറച്ച് സമയമൊക്കെ എടുത്ത് വേണം ഇതൊക്കെ ചെയ്തെടുക്കാൻ. കാരണം ഒന്നും കളയരുത്. പ്ലാന്റ്സിൻ്റെ ഒരു ചെറിയ ഭാഗം അടർന്ന് കിട്ടിയാൽ കൂടി നമ്മൾ നട്ടുവെച്ച് എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. ഇനിയിപ്പോൾ റൈസ് ലീഫിൻ്റെ രണ്ട് സൈസ് ഉണ്ട്. ഞാൻ ആദ്യം കാണിച്ച സൈസ് നൂറ് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള റൈസ് ലീഫിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അത്യാവശ്യം എന്താ പറയുക, പ്ലാന്റ്സുകളെല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനി ഇതാ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു സൈസിലാണ് ഒരു മിക്ക പ്ലാന്റ്സ് ഇരിക്കുന്നത് കേട്ടോ. രണ്ട് ലീഫും ചെറിയൊരു കുഞ്ഞു കൂമ്പുമായിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റും നമ്മൾ അറുപത് രൂപയ്ക്കാണ് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ നമുക്കിങ്ങനെ പ്രൊഡക്ഷനും കൂടി നമ്മൾ ചെയ്തു പോകണം. എന്നാലാണ് നമുക്ക് എല്ലാ തരത്തിലുള്ള കസ്റ്റമേഴ്സിനെയും ട്രീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ഇത് അടുത്തത് ട്രൈക്കോസ്റ്റാർ എന്ന് പറഞ്ഞ കലാത്തിയുടെ വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ ചെറിയ പോട്ടിൽ ഒത്തിരി തൈകളായിട്ട് മൂന്നും നാലും, ചിലതിൽ നാല് തൈ, ചിലതിൽ മൂന്ന് തൈയോട് കൂടിയിട്ടിരിക്കുന്ന ഒരു മൂന്ന് കളറാണ് ഈ കലാത്തിയുടെ പ്രത്യേകത. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഒരുപാട് തൈകളുണ്ട് കേട്ടോ അതിലൊക്കെ. പഴയ തൈകളെ ലീഫുകളെല്ലാം കരിഞ്ഞു പോയിട്ട് പുതിയ ലീഫുകളാണ് എല്ലാം വന്നേക്കണത്. കണ്ടോ, എക്സാക്ട് കളർ ഇതാ ഇതിൽ കണ്ടോ, ഡാർക്ക് ഗ്രീനും വൈറ്റും ലീഫിൻ്റെ അടിഭാഗത്ത് നല്ല മറൂൺ ഷെയ്ഡൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് സ്ട്രൊമാന്ത അല്ലെങ്കിൽ ട്രൈക്കോസ്റ്റാർ എന്ന് പറയും. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ഇനി അടുത്ത പെഡിലാന്തസിൻ്റെ അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള വെരിഗേറ്റഡ് ആയിട്ടുള്ള പെഡിലാന്തസ് ആണ് കേട്ടോ. ഇത് ബുഷി ആയിട്ടുള്ള പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതാ ഈ ഒരു വലുപ്പത്തിലൊക്കെ ഉള്ള പ്ലാന്റ് നമ്മൾ എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ്സുകൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഈ കാണിക്കുന്ന ഒരുപാട് കലാത്തിയാസ്, ഈ കലാത്തിയാസ് എല്ലാം തന്നെ നമുക്ക് ഒരു എട്ടൊമ്പത് വെറൈറ്റി ബുഷി പോട്ട്സുകളും അവൈലബിൾ ആണ് കേട്ടോ ഓരോന്നിൻ്റെയും. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമുക്ക് എല്ലാത്തിൻ്റെയും ഇച്ചിരിയും കൂടിയും, അതായത് ഇപ്പോൾ നമ്മളെല്ലാം ചെറിയ ചെറിയ തൈകൾ പല കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്ന പോലെയാണ്. കാരണം ഓരോ സൈസിലുള്ളതുണ്ട്. ഇനി നമ്മളെല്ലാത്തിനെയും ഡബിൾ ഷൂട്ടുകളായിട്ടും സിംഗിൾ ഷൂട്ടുകളായിട്ടും നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു വൺ ഒന്ന് ഒന്നരാഴ്ച ഒന്നരാഴ്ച രണ്ടാഴ്ചയും കൂടി എടുത്ത് കഴിയുമ്പോൾ അവരൊക്കെ നല്ല ഉഷാറായി കഴിയുമ്പോൾ അവരെയും വെച്ചിട്ടൊരു സെയിൽസ് വീഡിയോ ഉണ്ടാവും. നമ്മുടെ ചാനലിൽ നമ്മളെപ്പോഴും പല സൈസിലുള്ള പ്ലാന്റ്സുകൾ കൊണ്ടുവരാറുണ്ട്. പല കസ്റ്റമേഴ്സിനും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് കലാത്തിയയിലും അഗ്ലോണിമയിലും ഏത് ചെടികളായെങ്കിലും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടിട്ടുണ്ട് കണ്ടോ, ആയിരിക്കുന്ന സെക്ഷൻ മൊത്തം ഇങ്ങനെ നമ്മൾ നട്ടു വെച്ചിരിക്കുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിലുണ്ടാകും, കോൺടാക്റ്റ് ചെയ്യുക. ചെറിയ തൈകളാണ്, സീഡ്ലിംഗ് പരുവത്തിലുള്ള തൈകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡബിൾ ഷൂട്ടുകളായിട്ടുള്ള ലേറ്റസ്റ്റ് വെറൈറ്റീസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി thank you. നമ്മൾ ഇന്നലെ ഒരു അഗ്ലോണിമ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാണാത്തവർ കണ്ടു നോക്കുക. നല്ല ഇതിലാണത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഓർഡേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പ്ലാന്റ്സുകൾ അയച്ചു തുടങ്ങിയതിന് തുടങ്ങി ഒന്ന് തീരാറാകുമ്പോഴായിരിക്കും ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. എല്ലാം തന്നെ നമ്മൾ തിങ്കളാഴ്ച മുതൽ അയച്ചു തുടങ്ങും. ഓർഡർ തരുന്നവർക്ക് അതാത് ദിവസങ്ങളിൽ അയക്കുന്ന ദിവസം അവരോട് ഇൻഫോം ചെയ്യുകയും ചെയ്യും. ഡി ടി ഡി സി വഴിയായിട്ടും സ്പീഡ് പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.